പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ കേൾക്കേണ്ടേ.
ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് നല്ലൊരു മഴ പെയ്തു. നല്ല രസമുണ്ടേനു കാണാനായിട്ട്. എന്താ പറയുക, ചെറിയ കാറ്റും ഒരു ചെറിയ വെളിച്ചവും മഴയും ഒക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ടേനു. അപ്പം അവർ പറഞ്ഞു, നീച്ച് നീച്ച് വാ, നമുക്ക് പോയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ടല്ലോ ഹനാൻ ഷാക്കാന്റെ ചിറാപുഞ്ചി പാട്ട് പ്ലസ് മഴയത്തുള്ള ഒരു കളി, അത് രണ്ടും കൂടി ചേർത്തിട്ട് അത് എടുക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെന്ന് ചെന്ന് നോക്കിയപ്പോൾ എന്താ കാണുന്നത്, നല്ല വെയിൽ. അതുവരെ കാണാത്തൊരു വെയിലിന് കണ്ടുകൊണ്ടിരിക്കണേ. ഒരുമാതിരി ചീഞ്ഞ കാലാവസ്ഥയായിട്ട് നിൽക്കേനു. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കിനും വെയിൽ, മഴ വന്ന ലക്ഷണം തന്നെയല്ല. മഴ ഞങ്ങളെ കണ്ടപ്പോൾ ഏതോ കണ്ട വഴി ഓടി തോന്നുന്നുണ്ട്. അവസാനം നൗറ പറഞ്ഞു, ഞമ്മക്ക് നടക്കൂല, നമ്മക്ക് എന്ത് ചെയ്യാം, ആർട്ടിഫിഷ്യൽ മഴ ഉണ്ടാക്കാം, അതൊക്കെ നടക്കുള്ളൂ എന്ന്. മഴയത്ത് കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇടാനായിട്ട് ഡ്രസ്സും തോർത്തും വരെ ഓള് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ ചതിച്ചു, ഓളെ കണ്ടത് ആ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടില്ല മഴ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ഓക്കെ ആർട്ടിഫിഷ്യൽ മഴ അത് തന്നെ വഴിയുള്ളൂ. മുന്നേ ഞാൻ അതേമാതിരി ഒരു വീഡിയോ ഒക്കെ എടുത്തിക്കണ്. ഞങ്ങളെ കാട്ടിക്കുള്ളുണ്ട് നെവിക്ക് വരെ ഭ്രാന്തളകി അവിടെ നിന്ന് നോക്കണുണ്ട്. അപ്പൊ മുന്നേ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, മഴയത്ത് നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഓസ് ഇട്ടിട്ട് വെള്ളം കുറച്ച് മഴന്റെ രീതിക്ക് അടിച്ചിട്ട് വീഡിയോ എടുക്കുക. അപ്പൊ വീഡിയോയിൽ വരുമ്പം കുറച്ചൊരു മഴയുടെ എഫക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് വിചാരിച്ചിട്ടാണ് പോയി ഓസൊക്കെ ഓൾ എടുത്തു കൊണ്ടുവന്നത്. പക്ഷെ എനിക്ക് ഓൾ അടിക്കണ മാതിരി അടിക്കാൻ അറിയില്ല, ഇതൊരു മാതിരി മൂത്രം ഒഴിക്കണ മാതിരി ഇല്ല കാണുമ്പോൾ. എന്നിട്ട് ഓൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ തല ഇങ്ങനെ കഴുകണം. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ മഴയത്ത് കളിക്കാണോ അതോ കുളിക്കാനാണോ ഇവിടെ വന്ന് നിൽക്കണത് ചോദിച്ചു. അങ്ങനെ ഞാൻ കുറേ നേരം പരിശ്രമിച്ചു. സംഭവം എനിക്ക് മനസ്സിലാണല്ലോ. അപ്പോൾ ഓൾ എനിക്ക് പഠിപ്പിച്ചു തരാണ്, ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ കളിക്കും, എന്നിട്ട് സ്ലോമോ ഇട്ടിട്ട് വീഡിയോ ഇറക്കണമെന്ന്. മുന്നേ ഞാൻ എടുക്കണ സമയത്ത് ആകാശം ഒരു ജായി ഇരുണ്ടിട്ടേനു ഉണ്ടായിരുന്നത്. അപ്പം മഴയുടെ എഫക്റ്റ് ഒക്കെ വന്നപ്പോൾ ഒരു കറക്റ്റ് മഴയത്ത് കളിക്കണ പോലെ തന്നെ ഉണ്ടായിരുന്നു വീഡിയോ. ഇതൊരുമാതിരി ഭയങ്കര വെയിലും അതിൻ്റെ ഇടയിൽ കൂടെ മഴയും, എന്താ പറയുക, ഒരു ബന്ധമില്ലാത്ത മാതിരി നിൽക്കുന്നുണ്ടായിരുന്നത്.
ഇമ്മാനെ വിളിച്ചിട്ട് കാര്യമുള്ളത് പിടിക്കാനറിയണ്ടേ.
അവിടെ
ഇങ്ങനെ പിടിക്ക, ഇങ്ങനെ വന്ന് ഇങ്ങനെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഡാൻസ് കളിച്ചൂട്, കറങ്ങ് കറങ്ങ്. മഴയെക്കൊള്ള വந்தாச்சு എന്നാச்சு ഏതാச்சு ഏതേതോ വന്ന ഏ
വേറെ ടൈപ്പ് പിടിക്ക്, വേറെ ടൈപ്പ്
കളിച്ചൂടേ.
സ്റ്റെപ്പ് പറ. അയ്യോ,
ഗൈസ്, മഴയും പിന്നെ അതേമാതിരി വെയിലും, കുറുക്കന്റെ കല്യാണം.
കുറുക്കിന്റെ കല്യാണം.
പക്ഷെ മഴ ഇങ്ങനെ വരുന്നത് മാത്രം. എന്റെ മഴ കണ്ടോ?
ഇനി എനിക്കുണ്ടോ? വിട്, ഞാൻ ഇടുമ്പളെ പിന്നെ അങ്ങനെ പാട്ട് തരാം.
ഇതെല്ലാം കണ്ടോണ്ട് വന്ന നവീദ് നമ്മളെ പഴയ കാർന്നോമാരെ പോലെ തൂണുമ്മൽ ഇങ്ങനെ ചാരി നിന്നൊരു നോട്ടം അങ്ങനെ നോക്കണ്ടായിരുന്നത്. ഈ ഒരു പോസിൽ എത്താ പതിറ്റുങ്ങൾ രണ്ടും കാട്ടണെന്നായിരിക്കും. അതിന്റെ ഇടയിൽ കൂടെ ഇവളിടുന്ന ഓരോ പോസ് കണ്ടിട്ട് എനിക്ക് എന്നെ പേടിയാവാൻ. ഞാൻ പറഞ്ഞു ഉമ്മേ ആൾക്കാർ പേടിക്കണവരെ മാറിയിട്ട് നിന്നാളാ പറഞ്ഞേ. ഞങ്ങളങ്ങനെ കുറേ നേരം നോക്കിയിട്ട് മഴയാണെങ്കിൽ വന്നതുമില്ല. മഴ പോയിട്ട് വെയിലാണെങ്കിൽ കൂടിക്കൂടിയാണ് വന്നുകൊണ്ടിരിക്കണത്. ഓസിലുള്ള മഴ ആർട്ടിഫിഷ്യലായിട്ട് ഇതാക്കാന്ന് വിചാരിച്ചാൽ അത് മര്യാദക്ക് പിടിക്കാനോട്ട് എനിക്കും അറിയില്ല. എന്നാലും ഒപ്പിച്ച് ഒപ്പിച്ച് നമ്മളതൊന്ന് ഇത്തിരി റെഡിയാക്കിയൊക്കെ എടുത്ത് വന്നപ്പോഴായിരുന്നു അവസാനത്തെ ട്വിസ്റ്റ് വന്നിനത്. ഉമ്മ വൈകുന്നേരം വരെ കടന്നുറങ്ങുന്നതിന് നമ്മൾ വിചാരിച്ചിന്. പക്ഷെ പെട്ടെന്ന് ഉമ്മണ്ട് നീച്ചിട്ട് വന്ന് ഉമ്മ നീച്ച് വരുമ്പോൾ എന്താ കാണുന്നത്, ഇവിടെ ഓസിലിരുന്ന് കുളിക്കണ്, നനക്കണ്, പെരണ്ട മുറ്റവും അവിടെ ഇവിടെയൊക്കെ വൃത്തികേടാക്കണ്. അത് കണ്ടു വന്ന ഉമ്മ പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയാ ഒരു നാഗവല്ലി ആയിട്ടുണ്ട് മാറി. നാഗവല്ലിന്റെ പ്രേതം അങ്ങോട്ട് കയറി. അത് കണ്ടിട്ട് ഓക്കൊരു കൂസലില്ല. ഓളവിടെ നിന്നിട്ട് എന്തൊക്കെ കാട്ടിയോണ്ട് നിൽക്കുക. അപ്പം ഉമ്മാനെ നവിത പോയിട്ട് ആ കല്ലെടുത്താണ്ട് എറിഞ്ഞാണ്ട് ഓട്ടിക്ക് രണ്ടെണ്ണത്തിനെന്ന് പറഞ്ഞു. ഉമ്മാക്ക് പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം കയറി ഗൈസ്. നല്ല അനുസരണമുള്ള കുട്ടിയായതുകൊണ്ട് ഓനതാ കല്ലൊക്കെ എടുത്തിട്ട് എറിയാൻ വന്നിക്കണ്. ഞാൻ പറഞ്ഞു എന്റെ ഫോണും കാനം തട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത് അന്നായിരിക്കും ആദ്യം എറിയാന്ന് പറഞ്ഞു. ചെറിയൊരു പേടിയുണ്ട്, എന്നാലും കുറച്ചായിട്ട് വിട്ടിക്കാണ്. ഇവളെ കയ്യിൽ ഓസുള്ളോണ്ട് ഇവള് തട്ടിമുട്ടി രക്ഷപ്പെട്ട് പോണ്. അവസാനം ഉമ്മാക്ക് ഈറ പിന്നെയും കയറി. കാരണം ഈ വെയിലത്ത് ഈ നനഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക, നീരിറങ്ങി ജലദോഷം പിടിക്കൂല. ജലദോഷം പിടിച്ച ഒരു ഭാഗത്ത് മിണ്ടാ കിടക്കും ആവൂല. അപ്പോഴും കിമ്മാ കിമ്മാ എന്ന് പറഞ്ഞ മൂട്ടിൽ തൂങ്ങല്ലോ. അപ്പൊ ഉമ്മാക്ക് എടുങ്ങാറാണ്.
അങ്ങനെ അവസാനം എല്ലാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ചീത്ത പറച്ചിലൊക്കെ ആയി. ഓളെന്നിട്ട് വണ്ടിന്റെ അയിക്കൂടെ ഓടുമ്പോ ഉമ്മ ദീക്കൂടെ ഓടും, ഉമ്മ ദീക്കൂടെ ഓടുമ്പോൾ ഓൾ അയിക്കൂടെ ഓടും. തൊട്ടാപിടുത്തം കളിക്കണ ആൾക്കാരെ പോലെ ആയിരുന്നു പിന്നെ ഉണ്ടായിരുന്ന അവസ്ഥ. അതിന്റെ എടീ കൂടെ പിത്തനും ഫസാദും പിരിയും കയറ്റാനായിട്ട് നവീദും കൂടിയും നടക്കും. നമ്മളിങ്ങനെ നടക്കണതിന്റെ ഇടയിൽ കൂടെ എന്താ പറയുക, കാലുമ്മ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തടയാന്ന് പറയില്ല, അതേപോലെയാണ് ഓന് എന്ന് പറയണത്. ലാസ്റ്റ് ഉമ്മ ദേഷ്യം പിടിച്ച് തെറ്റിപ്പോയി ഗൈസ്. എന്നാലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ ഇടയിൽ നിന്ന് കിട്ടിയ ക്ലിപ്സ് ഒക്കെ വെച്ചിട്ട് ഒരു രണ്ട് റീല് കുഴപ്പമില്ലാതെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഓള് നവീദിനെ ഡാൻസ് കളിക്കാൻ വിളിച്ചിനെ പോലെ രണ്ടാളെയും കൂടി ഒരു സാമിനാമിന വക്ക വക്ക ഡാൻസ് ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത്.
ഇതായിരുന്നു പിന്നെ മാരകമായി ഒരു രണ്ടാളും കൂടി കളിച്ചീന ഡാൻസ്. അതതിലും വലിയ കോമഡി ആയിരുന്നു. ഓളവിടെ നിന്ന് വലിച്ചിട്ട് ഓന് വരുന്നൊന്നുമില്ല. ഓൻ മറ്റേ ആറ്റിറ്റ്യൂഡ് കിങ്, ആറ്റിറ്റ്യൂഡൊക്കെ വാരി വെതറിയിട്ടിട്ട് ഓവറാക്കുകയാണ്. പക്ഷെ അവസാനം കുഴപ്പമില്ലാത്ത രീതിക്ക് ഓനും ഡാൻസ് കളിക്കാൻ ചെന്നു. ആ ഡാൻസ് നമുക്ക്